എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. മുഖം മനസ്സിൻ്റെ കണ്ണാടി എല്ലാവരും കേട്ടിരിക്കും. എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഒരാൾക്ക് ദേഷ്യം, വിഷമം, സന്തോഷം, വെറുപ്പ് എന്നിങ്ങനെയുള്ള ഫീലിങ്ങുകൾ ഉണ്ടെങ്കിൽ അതവരുടെ മുഖത്ത് നമുക്ക് ദർശിക്കാനാകുമെന്നാണ് മുഖം മനസ്സിന്റെ കണ്ണാടി എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് എപ്പോഴും ശരിയാകണമെന്നുണ്ടോ? മുഖത്ത് ഒരു ഭാവവ്യത്യാസങ്ങളും ഇല്ലാതെ ഇരിക്കാനും നമുക്കെല്ലാവർക്കും കഴിയും, അല്ലേ? എന്താണ് Face Reading? Face Reading അതറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്തെല്ലാം പ്രയോജനങ്ങളുണ്ടാകും? അതുപോലെ ഒരു ഉദാഹരണവുമാണ് ഈ അധ്യായത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. ശ്രദ്ധയോടെ മുഴുവനും കേൾക്കാൻ ശ്രമിക്കുക. മുഖലക്ഷണശാസ്ത്രം എന്താണ്? ഏകദേശം 3500-ലധികം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ Face Reading എന്ന കലയെ ഉപയോഗിച്ചിരുന്നതായി പറയുന്നു. മുഖത്തെ വായിക്കുക അഥവാ Face Reading എന്നത് മുഖഭാവത്തെയും അതിൻ്റെ ആകൃതിയെയും അടയാളങ്ങളെയും കണ്ട് ഒരു വ്യക്തിയുടെ വികാരങ്ങളെയും മാനസികാവസ്ഥയെയും വിശകലനം ചെയ്യുന്ന ഒരു പഠനശാഖയാണ്. ഒരു കുഞ്ഞിന് അതിൻ്റെ അമ്മയുടെ മുഖം കാണുമ്പോൾ തിരിച്ചറിയാനാകുന്നു. കുഞ്ഞിന് തൻ്റെ അമ്മയെ പരിചയപ്പെടുത്തേണ്ട ആവശ്യം വരുന്നില്ല, അല്ലേ? അതുകൊണ്ട് തന്നെ ആത്മീയമായ ഒരു ബന്ധവും ഫേസ് റീഡിങ്ങിനുണ്ട്. എല്ലാവർക്കും മൈൻഡ് റീഡിങ്ങും ഫേസ് റീഡിങ്ങും തമ്മിൽ വ്യത്യാസമുണ്ട് എന്ന കാര്യം അറിയാമല്ലോ. അതുപോലെ നമ്മുടെ മുഖവും ദിവസവും മാറിക്കൊണ്ടിരിക്കുന്ന എന്ന കാര്യം അറിയാമോ? പലരും ചിന്തിക്കാത്ത ഒരു കാര്യമാണിത്. നമ്മുടെ മുഖവും ദിവസം തോറും മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് പെട്ടെന്ന് അങ്ങനെ മാറുന്നതല്ല. രാവിലെ എഴുന്നേറ്റ ഉടൻ കണ്ണാടി നോക്കുമ്പോൾ ഇതാരാ എന്ന് തോന്നുക. അങ്ങനെയല്ല. മുഖം മാറുന്നുണ്ടോ എന്നറിയണമെങ്കിൽ നിങ്ങളുടെ പഴയകാലത്തെ ഫോട്ടോയെ നോക്കിയാൽ മതി. അല്ലെങ്കിൽ കുറേ വർഷങ്ങൾക്ക് കഴിഞ്ഞ് മറ്റൊരാളെ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്കിത് മനസ്സിലാകും. നേരത്തെ പറഞ്ഞതുപോലെ മനസ്സിലുള്ള ഇമോഷൻസ് കാരണമുണ്ടാകുന്ന മുഖഭാവ വ്യത്യാസങ്ങൾ കണ്ടുകൊണ്ടോ അതുപോലെ പ്രായവ്യത്യാസങ്ങൾ വരുമ്പോൾ ഉണ്ടാകുന്ന മുഖത്തിന്റെ മാറ്റങ്ങൾ കണ്ടുകൊണ്ടോ ഒരു വ്യക്തിയുടെ സ്വഭാവവും ശീലവും അവരുടെ വ്യക്തിത്വവും മനസ്സിലാകാനാകില്ല എന്ന് ഏകദേശം മനസ്സിലായല്ലോ. അപ്പോൾ എന്തൊക്കെയാണ് ഫേസ് റീഡിങ്ങിൽ ശ്രദ്ധിക്കേണ്ടത്?
അഥവാ എന്തെല്ലാം കണ്ടുകൊണ്ടാണ് ഒരു വ്യക്തിയുടെ സ്വഭാവത്തെ വിശകലനം ചെയ്യാനാവുക? ഇക്കാര്യം പറയുന്നതിന് മുമ്പ് മുഖത്തിന് മാറ്റമുണ്ടാകുന്നത് എങ്ങനെയൊക്കെയെന്ന് നോക്കാം. ഒന്ന്, നമുക്കറിയാവുന്ന പ്രായം. പ്രായം കൂടി വരുംതോറും ഒരാളുടെ മുഖം വ്യത്യാസപ്പെടുന്നു. അതുപോലെ രണ്ടാമത്തേത്, ചില പതിവ് ശീലങ്ങൾ നമ്മുടെ മുഖത്തെ വ്യത്യാസപ്പെടുത്താറുണ്ട്. അതുപോലെ ചില പ്രത്യേക സംഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടായാലും മുഖത്ത് മാറ്റങ്ങൾ ഉണ്ടാവുന്നതാണ്. ഇനി Face Reading കൊണ്ടുള്ള ഉപയോഗങ്ങൾ എന്തൊക്കെയെന്ന് പറയാം. പണ്ട് കാലത്ത് ഇത് ആയുർവേദത്തിനും സഹായകരമായിരുന്നു. അതായത് പണ്ട് അസുഖങ്ങളെ നിർണയിക്കാനും Face Reading ഉപയോഗിക്കുമായിരുന്നു. ഇന്നിപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. കാരണം ഒരുപാട് പരിശോധന രീതികൾ സാങ്കേതികമായി വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക്, അതായത് ഒരു സാധാരണ വ്യക്തിക്ക് Face Reading അറിഞ്ഞുകൊണ്ട് എന്താണ് ഗുണങ്ങൾ? ഇതുകൂടി പറഞ്ഞതിന് ശേഷം ഒരു ഉദാഹരണം പറയാം. Face Reading നമുക്ക് അറിയാമെങ്കിൽ ആളുകളുടെ നക്ഷത്രമോ അതുപോലെ അവരുടെ ഡേറ്റ് ഓഫ് ബർത്തോ ഒന്നും അറിയേണ്ട ആവശ്യമില്ല. അതുപോലെ വ്യക്തിയുടെ കൈ നോക്കേണ്ട ആവശ്യവും വരുന്നില്ല. നമുക്ക് ചേരുന്ന ഒരു നല്ല സുഹൃത്തിനെ കണ്ടെത്തുവാൻ സാധിക്കും എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ പങ്കാളിയെയും. ഒരു നല്ല വ്യക്തിയാണ് നമുക്ക് സുഹൃത്തായി ലഭിക്കുന്നത് എങ്കിൽ എന്താണ് ഗുണമെന്നതും, ഒരു മോശമായ വ്യക്തിയെയാണ് നമുക്ക് സുഹൃത്തായി ലഭിക്കുന്നതെങ്കിൽ എന്താണ് ദോഷങ്ങളെന്നും പ്രത്യേകം പറയേണ്ടല്ലോ. ഒരു വ്യക്തിയെ എത്രത്തോളം വിശ്വസിക്കാനാകും? അവൻ ചതിയനാണോ? അവൻ കള്ളം പറയുന്ന വ്യക്തിയാണോ? ബുദ്ധിയുള്ളവനാണോ? ദയയുള്ള വ്യക്തിയാണോ? ഉപകാരം ചെയ്യുന്ന ആളാണോ? അതുപോലെ ധൈര്യവും ആത്മവിശ്വാസവുമുള്ള വ്യക്തിയാണോ എന്നറിയാൻ സാധിച്ചാൽ ഇതൊരു വളരെ പ്രയോഗപ്രദമായ ഒരു കല തന്നെയല്ലേ? അതുപോലെ ഒരു വ്യക്തിയെ മനസ്സിലാക്കി കഴിഞ്ഞാൽ അവരോട് നമുക്ക് ഏത് രീതിയിൽ പെരുമാറണം, ഏത് രീതിയിൽ അവരോട് സംസാരിക്കണം, എങ്ങനെ അവരിൽ നിന്ന് നമുക്ക് കാര്യങ്ങൾ സാധിച്ചെടുക്കാം, ഇത് നമുക്ക് പ്രയോജനപ്പെടുത്താമല്ലോ, അല്ലേ? ഇനി ഒരു ഉദാഹരണത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ഫേസ് റീഡിങ്ങിലൂടെ ഒരു വ്യക്തിയെ മനസ്സിലാക്കിക്കൊണ്ട് എന്തെല്ലാം നേട്ടങ്ങൾ ഉണ്ടാവുമെന്ന് നോക്കാം. ഒരു വ്യക്തി, അയാൾ നിങ്ങളുടെ കസ്റ്റമറായിരുന്നാലും നിങ്ങളുടെ കീഴിൽ ജോലി ചെയ്യുന്ന ആളായിരുന്നാലും അല്ലെങ്കിൽ നിങ്ങളുടെ മേലധികാരിയാണെങ്കിലും അതുപോലെ അത് നിങ്ങളുടെ സുഹൃത്താണെങ്കിലും ആ വ്യക്തിക്ക് ഇതുപോലെ താടിയിൽ കുഴിയുണ്ടോ എന്ന് നോക്കുക. Cleft of chin. ഇത് സ്ത്രീകൾക്കാണെങ്കിലും പുരുഷന്മാർക്കാണെങ്കിലും ഒരുപോലെ തന്നെയാണ്.
ഇവരുടെ സ്വഭാവ സവിശേഷതകൾ എന്തൊക്കെയെന്ന് നോക്കാം. ഇവർ എപ്പോഴും സന്തോഷവാനായി അല്ലെങ്കിൽ സന്തോഷവതിയായിരിക്കുന്നത് കാണാം. ഇവർ ഉച്ചനീചത്വമില്ലാത്തവരായിരിക്കും. അതായത് ഇവർക്ക് പാവപ്പെട്ടവർ എന്നോ പണക്കാരൻ എന്നോ വ്യത്യാസമുണ്ടാകില്ല. അതുപോലെ ബുദ്ധിയുള്ളവൻ, ബുദ്ധി കുറവുള്ളവൻ, പഠിപ്പുള്ളവൻ, പഠിക്കാത്തവൻ എന്നിങ്ങനെ ആരെയും തരംതിരിച്ച് ഇവർ കാണുകയില്ല. മറ്റുള്ളവർക്ക് കൂടി പ്രയോജനപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യുവാനായിരിക്കും ഇവർ കൂടുതൽ ഇഷ്ടപ്പെടുക. ഇവർക്ക് സ്വാർത്ഥത വളരെ കുറവായിരിക്കുകയും ചെയ്യും. ഇവർ പുറമെ കഠിന ഹൃദയരായി തോന്നുമെങ്കിലും മിതത്വമുള്ള മനസ്സിന്റെ ഉടമകളായിരിക്കും. പൊതുവെ താടിയിൽ കുഴിയുള്ള വ്യക്തികൾ വിശ്വാസയോഗ്യരും ആയിരിക്കും. ലൈംഗികപരമായ കാര്യത്തിൽ ഇവർക്ക് താല്പര്യമല്പം കൂടുതലായിരിക്കും. ഇതൊക്കെയാണ് താടിയിൽ കുഴിയുള്ളവരുടെ പൊതുവായ സവിശേഷതകൾ. ഇനി നമുക്ക് പ്രയോജനപ്പെടുന്ന കാര്യങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. താടിയിൽ കുഴിയുള്ള വ്യക്തികൾ സ്വയം പുകഴ്ത്തുകയില്ല. എന്നാൽ മറ്റുള്ളവർ ഇവരെ അഭിനന്ദിക്കുന്നതും പുകഴ്ത്തുന്നതും ഇവർക്ക് വളരെ ഇഷ്ടമായിരിക്കും. എല്ലാവരും അങ്ങനെ തന്നെയാണ്, എന്നാൽ ഇവർക്ക് അല്പം കൂടുതലായിരിക്കും. ഇവർ നല്ലതുപോലെ കാര്യങ്ങളെ ആഴത്തിൽ പരിശോധിക്കുന്നവരായിരിക്കും. അതുപോലെ ഇവർ ക്രിയേറ്റീവ് സെൻസ് കൂടുതലുള്ളവരായിരിക്കും. അതായത് പുതിയ കാര്യങ്ങൾ തയ്യാറാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. പഴയ കാര്യങ്ങൾ ഇവർക്ക് വേഗം ബോറടിക്കും. അത് ഏത് കാര്യത്തിലായാലും അങ്ങനെ തന്നെയായിരിക്കും. താടിയിൽ കുഴിയുള്ള വ്യക്തികളുടെ ഗുണങ്ങളും സ്വഭാവ സവിശേഷതകളും ഇതൊക്കെയാണ്. ഈ പറഞ്ഞതെല്ലാം ശരിയാണ് എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അത് കാരണം ഞാൻ പ്രത്യേകം ചോദിക്കുന്നില്ല ഈ പറഞ്ഞതെല്ലാം ശരിയാണോ എന്ന്. ഇവരുടെ ഇക്കാര്യങ്ങളെ എങ്ങനെ പ്രയോജനപ്പെടുത്താനാകും എന്നുകൂടി നോക്കാം. പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല, എങ്കിലും പറയാം. മറ്റുള്ളവരിൽ നിന്നുമുള്ള ശ്രദ്ധ പിടിക്കണം എന്ന ഈ സ്വഭാവത്തെ നമുക്ക് നന്നായി പ്രയോജനപ്പെടുത്താനാകും. അതായത് ഇവർ അറിയാതെ തന്നെ അവരെ അല്പം പുകഴ്ത്തുക, അവർക്ക് സന്തോഷമാവുകയും അവരിൽ നിന്ന് കാര്യങ്ങൾ സാധിച്ചെടുക്കാനും നമുക്ക് സാധിക്കും. നിങ്ങളുടെ കീഴിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഇവരെങ്കിൽ ഇവരുടെ ക്രിയേറ്റീവ് സെൻസ് നമുക്ക് ഉപയോഗപ്പെടുത്താനാകും. വേഗത്തിൽ ജോലികളെ ഇവരെ കൊണ്ട് ചെയ്തു തീർപ്പിക്കാനാകും നമുക്ക്. നിസ്വാർത്ഥരായ വ്യക്തികളാണ് ഇവർ. അതിനാൽ ഇവരുമായി സുഹൃത്ത് ബന്ധവും സ്ഥാപിക്കാനാകും. ബാക്കിയുള്ള കാര്യം, അതായത് സെക്സിനോടുള്ള താല്പര്യവും മറ്റും എങ്ങനെയൊക്കെ പ്രയോജനപ്പെടുത്തണമെന്ന് പ്രത്യേകം പറയണ്ടല്ലോ. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ, അതായത് ഒരു വ്യക്തി വിശ്വസ്തരാണോ, രഹസ്യങ്ങൾ സൂക്ഷിച്ചു വയ്ക്കുന്ന വ്യക്തികളാണോ, അതുപോലെ ദയയുള്ളവനാണോ, ഉപകാരം ചെയ്യുന്ന വ്യക്തികളായിരിക്കുമോ, അതുപോലെ സെക്സിനോട് ഇവർക്ക് താല്പര്യം എങ്ങനെയാണ് എന്നിങ്ങനെയുള്ള കൂടുതൽ കാര്യങ്ങൾ മുഖത്തെ ഓരോ ഭാഗങ്ങൾ നോക്കി, അതായത് കവിൾ, പുരികം, നെറ്റി, ചെവി, മൂക്ക് ഇതെല്ലാം കണ്ടുകൊണ്ട് ഇതുപോലെ ഉദാഹരണ സഹിതം നിങ്ങൾക്ക് അറിയാൻ ആഗ്രഹമുണ്ടോ? അതായത് ഫേസ് റീഡിങ്ങിന്റെ ബാക്കി കാര്യങ്ങൾ നിങ്ങൾക്കറിയണമോ? കമന്റ് ബോക്സിൽ ഒന്ന് എഴുതുക. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരന്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.